പ്രവർത്തികൾ അധ്യായം പതിമൂന്ന് അന്ത്യോക്കിയയിലെ സഭയിൽ ഭരണവാസ നീഗർ എന്ന പേരുള്ളിമോൺ കുറയനക്കാരനായ ലുക്കിയോസ് ഗടപ്രഭു അഹുറതാവോട് കൂടെ വന്ന മനായിൻ ഷൌൽ എന്നീ പ്രവാചകമാരും ഉപദേഷ്ടക്കന്മാരും ഉണ്ടായിരുന്നു അവർ കർത്താവിനെ ആരാധിച്ചും ആരാധ്യം കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഭരണവാസിനെയും ഷൌളിനെയും വിളിച്ചിരിക്കുന്നവരൊക്കെയായിട്ട് അവരെ എനിക്ക് വേർതിരിപ്പിക്കുന്നു പരിശുദ്ധാമ്മ പറഞ്ഞു അങ്ങനെ അവർ ഉപിച്ചു പ്രാർത്ഥിച്ചു അവർ മേൽ കൈവെച്ച് അവരെ പറഞ്ഞയച്ചു പരിശുദ്ധാർമ്മ അവരെ പറഞ്ഞയച്ചിട്ട് അവർ സെലൂക്കിയയിലേക്ക് ചെന്നു അവിടെ നിന്ന് കപ്പൽ കയറി കുപ്രോസ് ദ്വീപിലേക്ക് പോയി സെലംസയിൽ ചെന്ന് പള്ളിയിൽ ദൈവോജനം അറിയിച്ചു ജോഹനാൻ അവർക്ക് ബുദ്ധനായിട്ടുണ്ടായിരുന്നു അവർ ദ്വീപിൽ കൂടി പാഫോസ് വരെ ചെന്നപ്പോൾ ബെറിയേശു എന്ന പേരുള്ള ഭൂതനായി കള്ളപ്പുവാചകനായ ഒരു വിദ്വാനെ കണ്ടു അവൻ ബുദ്ധിമാനായ സെർജോസ് പൗലോസ് എന്ന ദേശാധിപതിയോടുകൂടിയായിരുന്നു അവൻ ബർണവാസിനെയും ഷൌലിനെയും വരുത്തി ധീവോജന കേൾപ്പാൻ ആഗ്രഹിച്ചു എന്നാൽ ഏലിമാദ്വാൻ നേതാവും അവന്റെ പേരിന്റെ അർത്ഥം അവരോട് എതിർത്ത് നിന്നു ദേശാധിപതിയുടെ വിശ്വാസം തടത്ത് കളവാൻ ശ്രമിച്ചു അപ്പോൾ പൗലോസ് എന്നും പേരുള്ള ഷൌൽ പരിശുധാത്മപൂർണമായ അവനെ ഉറ്റുനോക്കി ഹേ സകല കപടവും സകല ദൂർത്തും നിറഞ്ഞവനെ വിഷാദിന്റെ മകനെ സർവൻ നീതിയിലെ ശത്രുവെ കർത്താവിന്റെ നേർവധികളെ മറിച്ചു കളയുന്ന നീ മതിയാക്കുകയില്ലയോ ഇപ്പോൾ കർത്താവിന്റെ കയ്യിൽ നിന്ന ബന്ധിയിരുന്നു നീ ഒരു സമയത്തേക്ക് സൂര്യനെ കാണാതെ എന്ന് പറഞ്ഞു ഉടനെ ഉടനെടുത്ത് ഇമരവും ഇരട്ടും അവന്റെ മേൽ കൈ പിടിച്ചു നടത്തുന്നവരെ തിരഞ്ഞുകൊണ്ട് അവൻ തപ്പി നടന്നു ഈ ഉണ്ടായത് ദേശാധിപതി കണ്ടിട്ട് കർത്താവിന്റെ ഉപദേശിച്ച് വിസ്മയിച്ചു വിശ്വസിച്ചു പോലോസും കൂടെ ഉള്ളവരും പാക് ഹൗസിൽ നിന്ന് കപ്പൽ നീക്കി പങ്കുല്യദേശത്തെ പർഗേക്ക് വന്നു അവിടെ യോഹനാനവരെ വീട്ടുപിരിഞ്ഞ് എരിസ്ലേമിലേക്ക് മടങ്ങിപ്പോയി അവരെ പർഗയിൽ നിന്ന് പുറപ്പെട്ട് ഫിസിദ്യ ദേശിലെ അന്ത്യക്കയിലെത്തി ശബ്ദനാളി പള്ളിയിൽ നിന്നിരുന്നു ന്യായ പ്രമാണവും പ്രവാചകങ്ങളും വായിച്ചു തന്നപ്പോൾ വലിയ പ്രമാണികൾ അവർ എടുക്കൽ ആളയച്ചു സഹോദരമാരെ നിങ്ങൾക്ക് ജനത്തോട് ബോധനമല്ലതും ഉണ്ടെങ്കിൽ പറയുക എന്ന് പൗലോസ് ഓലോ സീനെ ടാക്കിംഗാട്ടി പറഞ്ഞത് ഇസ്രായേൽ പുരുഷന്മാരും ദൈവഭക്തമാരുമായുള്ള ഒരു കേൾപ്പൻ ഇസ്രായേൽ ജനത്തിന്റെ ദൈവം നമ്മുടെ പിതാക്കന്മാരെ തിരഞ്ഞെടുത്തു മിസ്രൈൻ ദേശിന്റെ പ്രവാസകാലത്ത് ജനത്തെ വർദ്ധിപ്പിച്ചു ഭുജവീര്യം കൊണ്ട് അവിടെ നിന്ന് പുറപ്പെടുവിച്ചു മരുഭൂമിയിൽ നാൽപ്പത് സംവത്സരകാലത്തോളം അവരുടെ സ്വഭാവം സഹിച്ചു കനാൻ ദേശിലെ ഏഴ് ജാതികളെ ഒടുക്കി അവരുടെ ദേശം അവർക്ക് അവകാശമായി വിഭാഗിച്ചു കൊടുത്തു അങ്ങനെ ഏകദേശം നാനൂറ്റമ്പത് സംവത്സരം കഴിഞ്ഞു അതിന്റെ ശേഷം അവൻ അവർക്ക് ശമ്പുവിൽ പ്രവാചകൻ വരെ നയപതിമാരെ കൊടുത്തു അനന്തരം അവരുടെ രാജാവിനെ ചോദിച്ചു ദൈവം അവർക്ക് ബെന്യാമിൻ പൌത്രക്കാരനായ കീശിന്റെ മകൻ ഷൗനെ നാൽപ്പതാണ്ടേക്ക് കൊടുത്തു അവന് നിക്കേ ദാവീദിനെ അവർക്ക് രാജാവായി വായിച്ചു ഞാൻ ഇശായ മകനായ ദാവിനെ എനിക്ക് ബോധിച്ച പുരുഷനായി കണ്ടു അവൻ എന്റെ ഹിതമെല്ലാം ചെയ്യുമെന്ന് അവനെ കുറിച്ച് സാക്ഷ്യം പറഞ്ഞു അവന്റെ സന്ദിതിയും ദൈവം വാക്കുകളും ചെയ്തപ്പോൾ ഇസ്രേലിന് യേശു എന്ന രക്ഷിതാവിനെ കൊടുത്തു അവന്റെ വരവിന് മുമ്പേ യോഹനാ നിസാധനത്തിന് നോക്കിയ ആ സ്നാനം പ്രസംഗിച്ചു യോഹനാ ജീവകാലം അറിയപ്പോൾ നിങ്ങൾ എന്നെ ആറെന്ന് നിരോധിക്കുന്നത് ഞാൻ മഷീഹായ അവൻറെ പിന്നാലെ വരുന്നു അവന്റെ കാലിലെപ്പഴനല്ല എന്ന് പറഞ്ഞു സഹോദരന്മാരെ അബ്രഹാം മുസ്ചിദിന്റെ മക്കളും അവരോട് ചേർന്ന ദൈവഭക്തന്മാരുമായുള്ളവരെ നമുക്കാവുന്ന ഈ രക്ഷാവചനം അയച്ചിരിക്കുന്നത് എരിശിലേ നിവാസികളും അവരുടെ പ്രമാണികളും അവനെയോറും വായിച്ചു വരുന്ന പ്രവാചകന്മാരുടെ മതവചനങ്ങളെയും തിരിച്ചറിയാതെ അവനെ ശിക്ഷിക്കു പിടിക്കാൻ അവയ്ക്ക് നിവർത്തി വരുത്തി മരണത്തിനൊരു ഹേതുവും കാണാഞ്ഞിട്ടും അവനെ കൊല്ലണമെന്ന് അവർ പിയിലാത്തോസിനോട് അപേക്ഷു അവനെക്കുറിച്ച് ചെയ്തിരിക്കുന്നത് ഒക്കെയും തിരിച്ചശേഷം അവർ അവനെ മരത്തിനിന്നിറക്കി ഒരു കള്ളറയിൽ വെച്ചു ദൈവം അവനെ മരിച്ചവരെയും അവൻ തന്നോടു കൂടെ ഗലിയിലേ നിന്ന് ിലേക്ക് വന്നവർക്ക് ഏറിയ ദിവസം പ്രത്യക്ഷനായി അവർ ഇപ്പോൾ ജനത്തിന് മുമ്പാകെ അവന്റെ സാക്ഷികളാവുന്നു ദൈവം ദിതാക്കന്മാരോട് ചെയ്ത വാക്തം യേശുവിനെ ഉയർത്തി നേരിച്ചതിനാൽ മക്കൾക്ക് എന്ന് ഞങ്ങൾ നിങ്ങളോട് വിശേഷിക്കുന്നു നീ എന്റെ പുത്രൻ നീ അതിനെ ജനിപ്പിച്ചു എന്ന് രണ്ടാം സം കീർത്തം തീയതിക്കുന്നുള്ളൂ ഇനി ദ്രവൃത്തത്തിലേക്ക് തിരിയാതൊന്നും അവൻ അവനെ മരിച്ചത് എന്ന എഴുതി നേൻ ദാവിയുടെ സ്ഥിരമായുള്ള വിശദകൾ ഞാൻ നിങ്ങൾക്ക് നൽകുമെന്നും പറഞ്ഞിരിക്കുന്നു മറ്റൊരു സങ്കീർത്തനത്തിലും നിന്റെ പഠിച്ചതിനെ ദ്രവത്വം കാണാൻ നീ വിട്ടുകൊടുക്കുകയില്ല എന്ന് പറയുന്നു ദാവിയെ തന്റെ തലമുറയിൽ ദൈവത്തിന്റെ ആലോചനകൾ ശുശ്രൂഷ ചെയ്ത ശേഷം നിദ്രാപിച്ചു തന്റെ പിതാക്കന്മാരോട് ചേർന്ന് ദ്രവത്വം കണ്ടു ദൈവവൃത്തെ നേരിപ്പിച്ചവനോ ദ്രവത്വം കണ്ടില്ല ആദ്യാൽ സഹോദരന്മാരെ ഇതും മൂലം നിങ്ങളോട് പാപമോചനം അറിയിക്കുന്നതെന്നും മോശത്തിനാപ്പമാർത്താൻ നിങ്ങൾക്ക് നീതീകരണം വരുവാൻ കഴിയാത്ത സ്ഥലത്ത് എന്ന് വിശ്വസിക്കുന്ന ഏവനും ഇതിനാൽ നീക്കപ്പെടുന്നുവെന്നും നിങ്ങൾ അറിഞ്ഞു കൊടുവൻ ആകിയാൽ ഹേൻ നിന്ന കാര്യം നോക്കുവാൻ ആശ്ചര്യപ്പെട്ട് നശിച്ചു പോകുകയും നിങ്ങളുടെ കാലത്ത് ഞാൻ ഒരു പ്രവർത്തിക്കുന്നു നിങ്ങളോട് വിവരിച്ചാൽ നിങ്ങൾ വിശ്വസിക്കാത്ത ഭവർ തന്നെ എന്ന പ്രവാചക പുസ്തകങ്ങൾ ഇറടി ചെയ്തിരിക്കുന്ന നിങ്ങൾക്ക് ഭവിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളു അവർ പള്ളി വിട്ടു പോകുമ്പോൾ പിറ്റേ ശബ്ദത്തിൽ ദൈവജനം തങ്ങളോട് പറയണമെന്ന് അവർ അപേക്ഷിച്ചു പള്ളി വരുന്ന ശേഷം ഭൂതന്മാരിലും ഭക്തികളുടെ ഹൂ മതാനുസരികളിലും ചിലർ പൗലോസിനെയും ഭരണവാസനയും അനുഗമിച്ചു അവർ അവരോട് സംസാരിച്ച് ദൈവകൃപയം നിലനിർത്തേണ്ടതിനെ അവരെ ഉത്സാഹിപ്പിച്ചു പിറ്റേ ശബ്ദത്തിൽ ഏകദേശം പട്ടം മുഴുവനും ദൈവജന കൽപ്പം വന്നുകൂടി ഭൂതന്മാരെ പുരുഷാരത്തെ കണ്ട് അസൂയ നിറഞ്ഞവരായ കൊണ്ട് പൗലോസ് സംസാരിക്കുന്നതിന് എതിർ പറഞ്ഞു അപ്പോൾ പൗലോസും ഭരണഭാസും ധൈര്യം കൊണ്ട് ദൈവചനം ആദ്യങ്ങളോട് പറയുന്ന ആവശ്യമായിരുന്നു എന്നാൽ നിങ്ങൾ അതിനെ തള്ളി നിങ്ങളെ തന്നെ നിത്യജീവന അയോഗ്യതെന്ന് വിധിച്ചു കളയുന്നതിനായി ഇതാണ് ഞങ്ങൾ ജാതികളിലേക്ക് തിരിയുന്നു ഈ ഭൂമിയിലെ അറ്റത്തോളവും രക്ഷയാകേണ്ടതിന് ഞാൻ നി ജാതികളെ വെളിമാക്കി വെച്ചിരിക്കുന്നുവെന്ന കർത്താവ് ഞങ്ങളോട് കൽപ്പിച്ചിട്ടുമുണ്ട് എന്ന് പറഞ്ഞു ജാതികളെ കേട്ട സന്തോഷിച്ച് ദൈവജനത്തെ മൗതപ്പെടുത്തി നിത്യജീവനായെന്ന് നമിക്കപ്പെട്ടവർ എല്ലാവരും വിശ്വസിച്ചു കർത്താവിന്റെ വചനം ആ നാട്ടിലെങ്കിലും വ്യാപിച്ചു ഭൂതന്മാരോ ഭക്തിയുള്ള മാനേസികളെയും പഠനത്തിലെ പ്രധാനികളെയും നടക്കി ഓളോസിന്റെയും ഭരണഭാസിനെയും നേരെ ഉപദ്രവം ഉണ്ടാക്കി അവരെ തങ്ങളുടെ അതിരുകളിൽ നിന്ന് പുറത്താക്കി കളഞ്ഞു എന്നാൽ അവർ തങ്ങളുടെ കാലിലെ പൊടി അവരുടെ നേരെ തട്ടിക്കളഞ്ഞ് ഇക്കോണിയിലേക്ക് പോയി ശിഷ്യന്മാർ സന്തോഷവും പരിശുദ്ധാത്മാവും നിറഞ്ഞവരായിത്തീർന്നു